മകരവിളക്ക് മഹോത്സവത്തിനോടനുബന്ധിച്ച് ഇടുക്കി ജില്ലയിലും ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. ഇടുക്കി ജില്ലാ കളക്ടർ ഷീബ ജോർജ്, ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം പുല്ലുമേട്ടിൽ സന്ദർശനം നടത്തി. രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചതിരിഞ്ഞ് രണ്ട് മണി വരെയാണ് പുല്ലുമേട്ടിലേക്ക് ഭക്തർക്ക് സന്ദർശനം അനുവദിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കൂടുതൽ ആളുകൾ മകരവിളക്ക് ദർശനത്തിനായി പുല്ലുമേട്ടിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളും അത്രത്തോളം ശക്തമാക്കണമെന്ന നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടം നൽകിയിട്ടുള്ളത്. ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ വള്ളക്കടവിൽ നടന്ന അവലോകന യോഗത്തിന് ശേഷം വിവിധ വകുപ്പുകളിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥർ പുല്ലുമേട്ടിലെത്തിയ സ്ഥിതിഗതികൾ വിലയിരുത്തി. വള്ളക്കടവിൽ നിന്ന് പുല്ലുമേട് ടോപ്പ് വരെ ഓരോ രണ്ട് കിലോമീറ്റർ ഇടവിട്ട് ആംബുലൻസ്, മെഡിക്കൽ ടീമിന്റെ സേവനം, ഒരു കിലോമീറ്റർ ഇടവിട്ട് കുടിവെള്ള സൗകര്യം എന്നിവ ക്രമീകരിക്കും. ആറ് പോയിന്റുകളിൽ അഗ്നിരക്ഷാ വകുപ്പിനെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കോഴിക്കാനം മുതൽ പുല്ലുമേട് വരെ പതിനാല് കിലോമീറ്റർ വെളിച്ച സംവിധാനവും ക്രമീകരിക്കും. ഭക്തർക്ക് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ അറിയിപ്പുകൾ നൽകും. പുല്ലുമേട് ടോപ്പിൽ മിന്നൽ സുരക്ഷാ സംവിധാനങ്ങളും തയ്യാറാക്കി. കുമളിയിൽ നിന്ന് K S R T C ഉച്ചയ്ക്ക് ഒന്ന് വരെ അറുപത്തിയഞ്ച് സർവീസുകൾ കോഴിക്കാനത്തേക്ക് നടത്തും. വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് വഴി ഉച്ചയ്ക്ക് രണ്ട് മണി വരെ ഭക്തർക്ക് പുല്ലുമേട്ടിലേക്ക് പ്രവേശിക്കാം.
പുല്ലുമേടിൽ മകരവിളക്ക് ദർശിച്ചതിന് ശേഷം താഴെ സന്നിധാനത്തിലേക്ക് യാതൊരു കാരണവശാലും ഭക്തരെ വിടുന്നതല്ല. തിരിച്ച് വന്ന വഴിയിൽ തന്നെ നമ്മൾ തിരിച്ച് വിടുന്നു.
അതേസമയം മകരവിളക്ക് ദർശനത്തിന് ശേഷം പുല്ലുമേട്ടിൽ നിന്ന് തിരികെ ശബരിമലയിലേക്ക് പോകാൻ ഭക്തരെ അനുവദിക്കില്ല. ആയിരത്തി നാനൂറ് പോലീസുകാരുടെ സേവനം ഇവിടെ ലഭ്യമാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ആയിരത്തി നാനൂറ് പോലീസുകാർ പോലീസുകാർ നമ്മൾ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. ആറ് ഡിവൈഎസ്പിമാരുടെ മേൽനോട്ടത്തിൽ ഡിപ്ലോയ്മെൻറ്റ് നമ്മൾ എൻഷുർ ചെയ്യും. തീർത്ഥാടകർക്ക് എല്ലാ സപ്പോർട്ടും പിന്തുണയും പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അതോടെ പോലീസിൻ്റെ എല്ലാ നിർദ്ദേശങ്ങളോടും സഹകരണം തീർത്ഥാടക ഭാഗത്തു നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു. ഏകദേശം എഴുന്നൂറോളം പോലീസുകാർ നമ്മുടെ പുൽമേട് പൂവാറ ആ സ്ട്രെച്ചിലായിട്ട് നമ്മൾ ഡിപ്ലോയ് ചെയ്യുന്നുണ്ട്. എല്ലാ സുരക്ഷയും നമ്മൾ.
പുല്ലുമേടിന് പുറമെ പരുന്തുംപാറ, പാഞ്ചാലിമേട് എന്നിവിടങ്ങളിലും ദർശന സൗകര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെയും ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ജനം, ഇടുക്കി.